എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു രാത്രി ആശംസിച്ചുകൊണ്ട് നമുക്ക് നേരെ ഇഷിതയുടെ മഹേഷിന്റെ നാളത്തെ മഞ്ഞൊരു പ്രമോവിശേഷം കേട്ടാലോ. അതിനു മുമ്പ് ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒരു ലൈക്ക് തരാനും മറക്കരുത് കേട്ടോ. നമുക്ക് നേരെ നമ്മുടെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷം നമ്മൾ കണ്ടു. ഇഷിതനെ കാണാനായിട്ട് സുചിത്ര അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. അങ്ങനെ പോകാനായിട്ട് ഇറങ്ങിക്കഴിയുമ്പത്തേനും ഇഷിത മഹേഷിനോട് തമാശ രൂപേണ പറഞ്ഞു, അതെ മഹേഷേന്റെ അനിയനുണ്ടെങ്കിൽ എന്നെ കൊണ്ട് കെട്ടിച്ചോളാൻ പറയണം, എനിക്ക് സമ്മതമെന്ന് പറയണം. ഇത് കേട്ടതും മഹേഷ് ഒരു നിമിഷം ഞെട്ടലോട് കൂടിയിട്ട് സുചിത്രനെ നോക്കുകയാണ്. സ്വപ്നവല്ലിയും മഞ്ജിമ ഞെട്ടിപ്പോയി. ദൈവമേ, ഇവളെന്താ പറയണേ? ഇനിയിപ്പോ വിനോദിനെ കുറിച്ച് അറിഞ്ഞിട്ടാണോ പറയണെന്നൊരു ചിന്ത അവരുടെ മനസ്സിലേക്കും പെട്ടെന്നുണ്ടാവുന്നുണ്ട്. ഈ സമയം മഞ്ജിമ സ്വപ്നയോട് പറഞ്ഞു, പറഞ്ഞു കേട്ടില്ലേ അമ്മേ, അവൾ എന്തുദ്ദേശത്തിലാ അത് പറഞ്ഞത്? വിനോദിനെ കുറിച്ച് അറിഞ്ഞിട്ടുണ്ടായിരിക്കുമെന്ന് ചോദിക്കാം. ഒന്നും മിണ്ടാതിരിക്കുക, ഇഷിത എങ്ങാനും കേട്ടിട്ടുണ്ടെങ്കിലോ എന്ന് പറയണം. ആ സമയം ഇഷിത മഹേഷിനോട് പറഞ്ഞു, റെഡിയായിട്ട് വാ, പോവണ്ടേന്ന് ചോദിക്കുകയാണ്. ചിപ്പിമോള് പറഞ്ഞു, എങ്ങനെയുണ്ട് എന്നെ കാണാനായിട്ട്? മോളെ കാണാൻ പിന്നെ സുന്ദരി അല്ലേന്ന് ചോദിക്കുക. പിന്നീട് മഹേഷ് അടുത്തേക്ക് ഇത് അകത്തേക്ക് ചെന്നിട്ട് ഡ്രസ്സൊക്കെ എടുത്തിടുവാണ്. പക്ഷെ ഇഷിത സെലക്ട് ചെയ്ത് വെച്ച ഡ്രസ്സൊന്നും അല്ല മഹേഷ് ഇടുന്നത്. മഹേഷിന് ഇഷ്ടത്തിനുള്ളവരെ ഇട്ടുകൊണ്ട് വരുന്നേ. ഇത് കണ്ടതും ഇഷിതയൊന്ന് നോക്കി. എന്നിട്ട് പറഞ്ഞു, കൊള്ളാം, നല്ല ബെസ്റ്റ് ഒരെണ്ണം, ഞാൻ നല്ല ഒരെണ്ണം സെലക്ട് ചെയ്ത് തന്നിട്ട് അത് ഇട്ടില്ലല്ലേ എന്ന് ചോദിക്കുകയാണ്. പിന്നെ നീ സെലക്ട് ചെയ്ത ഒരു കളർ കോമ്പിനേഷൻ ഇല്ലാത്തൊരു സാധനമായിരുന്നു, അത് ഇട്ടുകൊണ്ട് പോകാനാ ആർക്ക് പറ്റും, എന്നെ കൊണ്ടൊന്നും പറ്റില്ല എന്ന് പറയണ. അവനവൻ തന്നെ ഓരോന്നും അങ്ങോട്ട് സെലക്ട് ചെയ്ത് അങ്ങോട്ട് ഇട്ടാൽ മതി, എന്നെ കിട്ടത്തില്ലെന്ന് പറയണത്. പിന്നീട് ചിപ്പിമോളോട് ചോദിച്ചു, അല്ല ചിപ്പിമോളെ, ഡാഡിയുടെ ഡ്രസ്സ് എങ്ങനെയുണ്ടെന്ന് ചോദിക്കാം. അടിപൊളിയല്ലേന്ന് ചോദിക്കാം. അത് പിന്നെ അങ്ങനെയല്ലേ ചിപ്പിമോള് പറയുള്ളൂ, ചിപ്പിമോൾക്ക് അതിനെക്കുറിച്ച് വല്ല അറിയാമെന്ന് ചോദിക്കാം. പിന്നെ എന്റെ മോൾക്ക് എല്ലാ കാര്യങ്ങളും അറിയാന്ന് പറയണ. അങ്ങനെ അവര് പേരൻസ് മീറ്റിങ്ങിന് പോവാണ്. അപ്പൊ അന്നാണ് പേരൻസ് മീറ്റിങ്ങും കാര്യങ്ങളൊക്കെ നടക്കുന്നത്. പോരാത്തതിന് ബെസ്റ്റ് സ്റ്റുഡൻസ് അവാർഡും അന്ന് വിതരണം ചെയ്യുന്നുണ്ട്. ഈ സമയം സ്കൂളിൽ പോയി അപ്പോയിന്റ്മെന്റ് എടുക്ക, പുതിയ അഡ്മിഷൻ എടുക്കാൻ വേണ്ടിയിട്ട് ആകാശിന്റെ രചനയും കൂടെ പുറപ്പെടുവാണ്. കാരണം ആദ്യത്തിന് വേണ്ടി, തന്റെ മകന് വേണ്ടിയിട്ട്. അപ്പൊ ഊട്ടിയിലെ സ്കൂളിലാണ് ആദ്യം പഠിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പൊ അവന് ഇങ്ങോട്ടേക്ക് വന്നിട്ട് ചിപ്പിമോൾ പഠിക്കുന്ന സ്കൂളിൽ തന്നെ അഡ്മിഷൻ എടുക്കണമെന്നാണ് രചനയുടെ ആകാശിന്റെ ആഗ്രഹം. കാരണം അങ്ങനെയാണെങ്കിൽ മഹേഷിന് പണി കൊടുക്കാം എന്നൊരു ചിന്തയായിരുന്നു അവളുടെ മനസ്സിൽ. അതിനുശേഷം പോകാനിറങ്ങിയപ്പോ തന്നെ രചന പറഞ്ഞു, ഇത് ഏറ്റവും വലിയ അടിയായിരിക്കും മഹേഷിന് കിട്ടാൻ പോകുന്നത്. അവ സ്വപ്നത്തിൽ പോലും പ്രതീക്ഷിക്കുന്നുണ്ടായിരിക്കില്ല ഇങ്ങനെ ഒരു ട്വിസ്റ്റ് എന്ന് പറയണം. അത് ശരിയാ, പക്ഷെ അവനത്ര പെട്ടെന്നൊന്നും തോറ്റു പിന്മാറുന്നവനല്ല ആകാശ്. നമ്മൾ സൂക്ഷിക്കണമെന്ന് പറയണം. എന്ത് സൂക്ഷിക്കാനാ, ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല. ആദ്യം അവന്റെ CEO പദവി, അതിനുശേഷമാണ് നമ്മൾ ഈ അടിയും കൂടെ കൊടുക്കാൻ പോകുന്നത്. രണ്ടും കൂടെ ആകുമ്പത്തേനും അവന് താങ്ങാൻ പറ്റില്ല. അവസാനം അവൻ ആത്മഹത്യയുടെ വക്കിലേക്ക് എത്തും. പിന്നീട് ഡോക്ടർ ഇഷിതയ്ക്കിട്ടുള്ള പണി എല്ലാം കൂടെ നാല് വശത്തുനിന്നും വന്നു കഴിയുമ്പത്തേനും ഒരു നിവൃത്തിയില്ലാതെ വന്നു കഴിയുമ്പത്തേനും ചിലപ്പോൾ കൂട്ട ആത്മഹത്യ ചെയ്യേണ്ട വരുമെന്ന് പറയാം. അങ്ങനെയാണെങ്കിൽ നിനക്ക് നിന്റെ മോളെ കിട്ടുമെന്ന് പറയാം. എനിക്കത് വേണം. എന്നെ തോൽപ്പിക്കാൻ ശ്രമിച്ചവനാ മഹേഷ്, ഞാൻ ഒരിക്കലും വിട്ടുകൊടുക്കത്തില്ല. അവൻ കാരണമാ എനിക്ക് എന്റെ മോളെ നഷ്ടപ്പെട്ടെ, നാട്ടുകാരുടെ മുന്നിൽ ഞാൻ നാണം കിട്ടു നിന്നേന്ന് പറയണം.
ഇത് കേട്ടപ്പോ ആകാശ് പറഞ്ഞു, അതിനായിട്ടുള്ളൊരു സുവർണ അവസരമല്ലേ നമുക്ക് കിട്ടിയിരിക്കുന്നത്, നീ ധൈര്യമായിട്ടിരിക്കുക, പോയി അഡ്മിഷൻ എടുത്ത് പിന്നെ ആദ്യത്തിനെ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വന്നാൽ പിന്നെ അവനിട്ടുള്ള പ്രതികാരം ചെയ്യാനുള്ള സമയമായി. ആദ്യത്തിനെ വെച്ച് തന്നെ ഞാൻ അവനിട്ട് പ്രതികാരം ചെയ്യുമെന്ന് പറയണം. ഈ സമയം സ്വപ്നവല്ലി ആകെപ്പാട് ടെൻഷനോടെ ഇരിക്കുകയാണ്. സ്വപ്നവല്ലിയുടെ അടുത്തേക്ക് മഞ്ജു വന്നിട്ട് പറഞ്ഞു, അമ്മേ എനിക്ക് നല്ല ഭയമുണ്ടെന്ന് പറയാം. എന്ത്? ആ സുചിത്രയുടെ കാര്യത്തില് അവള് പറഞ്ഞിട്ട് പോയത് കേട്ടോ. അവളും അവളുടെ ചേച്ചിയും കൂടെ കൂടിയിട്ട് എന്തൊക്കെയോ പ്ലാൻ ചെയ്യുന്നുണ്ടെന്ന് തോന്നുന്നത് ഇങ്ങോട്ട് വരാനായിട്ട്. മിക്കവാറും അവളെയും കൂടെ ഈ വീട്ടിലേക്ക് കൊണ്ടുവരാനായിട്ടായിരിക്കും ആ ഇഷിതയുടെ പ്ലാൻ എന്ന് പറയാ. ഏയ് അതൊക്കെ നിന്റെ വെറുതെ തോന്നല, അതിന് വിനോദ് നമ്മുടെ മകനാന്നുള്ള കാര്യം ഈ പറയുന്ന സുചിത്രയ്ക്കോ ഇഷിതയ്ക്കോ ഒന്നും അറിയത്തില്ലോ എന്ന് പറയാം. ഇപ്പോഴിത് പറയുന്നു, നാളെ അറിഞ്ഞിട്ടുണ്ടെങ്കിലോ? അങ്ങനെ അറിഞ്ഞിട്ടുണ്ടെങ്കിൽ മിക്കവാറും അവർ തമ്മിലുള്ള ബന്ധം നടത്താൻ തീരുമാനിക്കും. ഒരിക്കലും അമ്മ സമ്മതിക്കില്ലെന്ന് പറയണം. പിന്നെ എന്റെ കൊക്കിന് ജീവനുണ്ടെങ്കിൽ അങ്ങനെ ഒരു കാര്യം നടക്കില്ലെന്ന് പറയാം. അമ്മേ വിനോദിന്റെ മനസ്സാ ചിലപ്പം മാറൂന്ന് പറയാൻ പറ്റില്ല. സുചിത്ര എന്തേലും തന്ത്രം പ്രയോഗിച്ചാൽ മാറാവുന്നുള്ളെന്ന് പറയണം. അത് ശരിയൊക്കെ തന്നെയാ. എന്നാലും പിന്നെ അമ്മയുടെ കാര്യം എനിക്ക് വിശ്വസിക്കാൻ പറ്റില്ല. അവളൊന്ന് സോപ്പിട്ട് കഴിയുമ്പത്തേനും അമ്മ അതിന് മയങ്ങിപ്പോവും. ഇന്ന് എന്തൊക്കെയായിരുന്നു അമ്മ പറഞ്ഞേ? അവസാനം അവളെ കണ്ടു കഴിയുമ്പത്തേനും അമ്മ എല്ലാം മറന്നുപോയില്ലേ? അവളൊന്ന് സോപ്പിട്ട് പറഞ്ഞു കഴിഞ്ഞപ്പത്തേനും വേണ്ട വേണ്ട, നീ അവളെ കൂടുതൽ കുറ്റമൊന്നും പറയണ്ട, എനിക്ക് നല്ല സൗന്ദര്യമുണ്ട്, പക്ഷെ നീ ഇതുവരെയായിട്ട് എനിക്ക് സൗന്ദര്യമുണ്ടെന്നുള്ള കാര്യം പറഞ്ഞിട്ടുണ്ടോ? പക്ഷെങ്കില് ഇഷിത ആ കാര്യങ്ങളൊക്കെ പറഞ്ഞു, ഇഷിതയ്ക്ക് അറിയാവുന്നോണ്ട്. പിന്നെ എന്റെ അമ്മ അതൊക്കെ വെറും അവളുടെ ഒരു സോപ്പേടിയിലല്ലേന്ന് ചോദിക്കും. പിന്നെ സോപ്പിട്ടൊന്നുമല്ല, അവളുള്ള സത്യം കൂടെ പറഞ്ഞാന്ന് പറയണം. അപ്പോഴേക്കും രാമനാഥൻ വന്നിട്ട് ചോദിച്ചു, എന്താ രണ്ടുപേരും കൂടെ ഒരു ചർച്ചയെന്ന് ചോദിക്കും. ഇത് കേട്ടതും സ്വപ്നവല്ലി പറഞ്ഞു, അതെ എന്നെ കാണാൻ നല്ല നയൻതാരയെ പോലെ ഉണ്ടെന്നാ ഇഷിത പറഞ്ഞെന്ന് പറയാം. ആഹാ അത് കൊള്ളാലോ. ഇത് കേട്ടതും മഞ്ജു പറഞ്ഞു, എന്റെ അച്ഛാ അത് വെറുതെ അവള് സോപ്പിട്ടാന്ന് അറിഞ്ഞിട്ട് അമ്മ വിശ്വസിക്കുന്നില്ലെന്ന് പറയാ. എന്നാരും അവളും സോപ്പിട്ടാന്ന്? എന്റെ സ്വപ്നത്തിനെ കാണാൻ എന്ത് ഭംഗിയാന്നറിയോ എന്റെ മഞ്ജിമേ, നിനക്ക് അസൂയ കൊണ്ടല്ലേ നീ ഇങ്ങനെ പറയുന്നേ. ഇപ്പോഴും കണ്ടാലും നിന്നെക്കാളും ചെറുപ്പമായിട്ടാ എന്റെ ഭാര്യ ഇരിക്കണേന്ന് പറയണം. ഇതൊക്കെ കൂടെ കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും സ്വപ്നവല്ലി ഒരടി അങ്ങോട്ട് പൊങ്ങി. സ്വപ്നവല്ലിക്ക് എന്തെന്നില്ലാത്ത സന്തോഷം തോന്നി. പിന്നീട് സ്കൂളിലേക്ക് ചെല്ലുവാണ് ഇഷിതയും മഹേഷും ഒക്കെ. ഈ സമയത്ത് ചിപ്പിമോളോട് ഇഷിത ചോദിച്ചു, അല്ല ചിപ്പിമോൾക്ക് ബെസ്റ്റ് സ്റ്റുഡന്റ് അവാർഡ് കിട്ടുമോന്ന് ചോദിക്കാം. എനിക്കറിയില്ല എന്ന് പറയണ. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും ഇഷിത പറഞ്ഞു, അതെ ബെസ്റ്റ് സ്റ്റുഡൻസ് അവാർഡ് കിട്ടിയില്ലെങ്കിലും അങ്ങനെ കുഴപ്പമൊന്നുമില്ല കേട്ടോ എന്നൊക്കെ പറയണ. ഇത് കേട്ടത് ചിപ്പിമോള് പറഞ്ഞു, എനിക്ക് അതിനകത്ത് കുഴപ്പമില്ല, അമ്മയല്ലേ എല്ലാ കാര്യങ്ങളും പറഞ്ഞ് പഠിപ്പിച്ചു വെച്ചിട്ടില്ലേ, പിന്നെ അവാർഡ് കിട്ടുന്ന കുട്ടീനെ പോയി അഭിനന്ദിക്കണമെന്ന് പറഞ്ഞിട്ടില്ലേന്ന് ചോദിക്കും. അപ്പൊ എല്ലാ കാര്യങ്ങളും അറിയാല്ലേന്ന് ചോദിക്കുകയാണ്. അങ്ങനെ ചിപ്പിമോളുടെ കൈയും പിടിച്ചിട്ട് ഇഷിതയും മഹേഷും അങ്ങോട്ട് ചെല്ലുവാണ്. അങ്ങനെ ചെല്ലുന്ന സമയത്താണ് ഹസീന ചക്കിനെ കൊണ്ട് വരുന്നുണ്ടേ. ഓടി വന്ന് ചിപ്പിമോളെ കെട്ടിപ്പിടിക്കുകയാണ് ചക്കി. അത് സന്തോഷമായി, രണ്ടുപേരും ഭയങ്കര ഫ്രണ്ട്സ് ആണല്ലോ. പിന്നീട് ഹസീനയുടെ വിശേഷങ്ങളൊക്കെ ചോദിക്കുന്നുണ്ട്. ചക്കിക്ക് ഭയങ്കര സങ്കടം ഉണ്ടായിരുന്നു, തന്റെ അച്ഛൻ മാത്രമല്ല, കാരണം എല്ലാരും അച്ഛൻ്റെ അമ്മയുടെ കൈ പിടിച്ചിട്ടാണ് അങ്ങോട്ടേക്ക് വരുന്നത്. പക്ഷെ ആ സമയത്ത് തന്റെ അച്ഛൻ മാത്രം ഇല്ലെന്നോർത്തോണ്ടൊരു വിഷമം ഉണ്ടായിരുന്നു. ഇഷിതയ്ക്ക് അത് മനസ്സിലാവുകയും ചെയ്തു. ഇഷിത ചക്കീനെ എന്നിട്ട് ആശ്വസിപ്പിക്കുന്നുണ്ട്. ഇനി അടുത്ത തവണത്തെ പേരൻസ് മീറ്റിങ്ങിന് ഉറപ്പായിട്ടും ചക്കിയുടെ അച്ഛൻ ചക്കിയോടൊപ്പം കാണൂട്ടോ, ഇവിടെ ചക്കിയുടെ അച്ഛനോടും അമ്മയോടും ഒപ്പമായിരിക്കും ചക്കി പേരൻസ് മീറ്റിങ്ങിന് വരുന്നതെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ചക്കി മോളെ ആശ്വസിപ്പിക്കുന്നുണ്ട്. ചക്കിക്ക് അത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും ഭയങ്കര സന്തോഷമായി. അങ്ങനെ കുറെ സമയം കഴിഞ്ഞപ്പോൾ പേരൻസ് മീറ്റിംഗ് ഒക്കെ തുടങ്ങി. പിന്നീട് ബെസ്റ്റ് സ്റ്റുഡൻസ് അവാർഡ് പ്രഖ്യാപിക്കുകയാണ്. അത് ചിപ്പിമോൾക്കാണ് കിട്ടിയത്. ചിപ്പിമോളുടെ പേര് വിളിച്ചു കഴിഞ്ഞപ്പോ ചിപ്പിമോൾക്ക് എന്തെന്നില്ലാത്ത സന്തോഷം. പിന്നീട് ചിപ്പിമോള് പോയി അവാർഡൊക്കെ വാങ്ങുകയാണ്. അതിനുശേഷം ചിപ്പിമോളൊരു രണ്ട് വാക്ക് പറയാൻ പറഞ്ഞപ്പം ചിപ്പിമോള് ഇഷിതേനെ കുറിച്ചും മഹേഷിനോട് കുറിച്ചും ഒക്കെ പറയുന്നുണ്ട്. ആ സമയത്താണ് ആകാശും രചന അങ്ങോട്ട് വന്നേ. അവർ അഡ്മിഷൻ എടുക്കാനായിട്ട് വന്നതായിരുന്നു ആദ്യത്തിന് വേണ്ടിയിട്ട്. അപ്പോഴും മീറ്റിംഗ് നടക്കുന്നുണ്ടെന്ന് പറഞ്ഞ് അപ്പൊ അവരാ മീറ്റിങ്ങിലേക്ക് വന്നതാണ്. അങ്ങനെ വന്നിരിക്കുമ്പോഴാണ് ചിപ്പിമോള് അവാർഡ് കിട്ടിയതിന് ശേഷം ചിപ്പിമോൾ ഇഷിതേനെ കുറിച്ചൊക്കെ പറയണേ. അതെ, എനിക്ക് ഈ അവാർഡ് കിട്ടിയിട്ടുണ്ടെങ്കിൽ എന്റെ അമ്മ കാരണമെന്ന് പറയാണ്. എന്റെ അമ്മ എന്നെ എല്ലാ കാര്യങ്ങളും പഠിപ്പിച്ചു തന്നിട്ടുണ്ട്, അതുകൊണ്ടാണ് എനിക്ക് ഈ അവാർഡ് കിട്ടിയെന്നൊക്കെ പറയാ. ഇഷിതയ്ക്കും ഭയങ്കര സന്തോഷമായി. പിന്നീട് ഇഷിതേനെയും കൂടെ അങ്ങോട്ട് വിളിപ്പിക്കുന്നുണ്ട്. ഇഷിതയോട് രണ്ടു വാക്ക് പറയാൻ പറയാണ്. അങ്ങനെ ഇഷിതയും സംസാരിക്കുന്നുണ്ട് അവിടെ നിന്ന്. മഹേഷിന് ഭയങ്കര സന്തോഷമായി. കാരണം ഒരിക്കലും പ്രതീക്ഷിച്ച കാര്യമല്ല ചിപ്പിമോളുടെ ഇങ്ങനെ ഒരു ചടങ്ങിന് വരാൻ പറ്റുമെന്നും പേരൻസ് മീറ്റിങ്ങിന് രണ്ടുപേർക്കും വന്ന് ഒരുമിച്ച് പങ്കെടുക്കാൻ പറ്റുമെന്നുള്ള കാര്യങ്ങളൊക്കെ. പിന്നീട് പേരൻസ് മീറ്റിങ്ങും അവാർഡ് ദാന ചടങ്ങൊക്കെ കഴിഞ്ഞതിന് ശേഷം മഹേഷും ഇഷിത ഇറങ്ങുന്ന സമയത്ത് അവിടെ ഇരിക്കുന്ന ആകാശിന്റെ രചനയെ ശ്രദ്ധിച്ചിട്ടുണ്ടായിരുന്നു. മഹേഷിനുള്ളൊരു സംശയമുണ്ട്, ഇവൻ എന്തിനായിരിക്കും പോലും ഇങ്ങോട്ട് വന്നത്? കാരണം പേരൻസ് മീറ്റിങ്ങിൽ ഇവന് വരേണ്ട കാര്യമില്ല. ഇനി ഒരു പക്ഷേ ചിപ്പിയുടെ പേരൻസ് മീറ്റിങ്ങിനായി രണ്ടുപേരും വന്നാണ്, അങ്ങനെ വരാൻ വഴിയില്ല. തന്റെ മോളല്ലേ അവള്, ആ പിന്നെ അവൻ വരേണ്ട കാര്യമില്ല. എന്തിനാന്നൊരു ടെൻഷൻ മഹേഷിന്റെ ഉള്ളിലും ഉണ്ടാവുന്നുണ്ട്. എന്തോ അവൻ തന്ത്രങ്ങൾ മെനയുവാന്ന് മനസ്സിലായി. ഈ സമയം ആകാശ് എന്ത് ചെയ്യുവാണ്, അഡ്മിഷന് വേണ്ടിയിട്ട് ചെല്ലുവാണ്. അഡ്മിഷന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങളൊക്കെ ചെയ്യണം, ആദ്യത്തിന് വേണ്ടിയിട്ടുള്ള. അങ്ങനെ അഡ്മിഷനൊക്കെ എടുത്തു. അഡ്മിഷനൊക്കെ എടുത്തതിന് ശേഷം വീട്ടിലേക്ക് വന്നിട്ട് പറഞ്ഞു, ഇന്ന് അവന്റെ മുഖം ശ്രദ്ധിച്ചായിരുന്നു നമ്മളെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും അവൻ എന്തൊക്കെയോ മനസ്സിലായിട്ടുണ്ട്. ഒരു പക്ഷേങ്കിൽ നമ്മൾ ആ സമയത്ത് അങ്ങോട്ട് ചെല്ലുമെന്ന് അവൻ ഒട്ടും പ്രതീക്ഷിച്ചിട്ടുണ്ടായിരിക്കില്ല. അവനിട്ടുള്ള അടി കൊടുക്കാൻ പോകുന്നുള്ളൂ. ആദ്യത്തെ സ്റ്റെപ്പാണിത്, ഇനിയിപ്പോ രണ്ടാമത്തെ സ്റ്റെപ്പ് വരുന്നുള്ളൂ. ഇത് കേട്ടപ്പോ രചന പറഞ്ഞു, അവൻ നിന്ന് കരയുന്ന എനിക്ക് കാണണം ആകാശേ, ഇനി അതിനു വേണ്ടിയിട്ടാ ഇപ്പം ജീവിക്കുന്ന പോലും. എന്റെ ചിപ്പിമോളെ എന്നെ തട്ടിയെടുത്തോണ്ട് പോയപ്പോ അവന്റെ മുഖത്തുണ്ടായ സന്തോഷം ഞാൻ ശ്രദ്ധിച്ചായിരുന്നു. അതിനേക്കാളും വലിയ അടിയാണ് അവനിനി കിട്ടാനായിട്ട് പോണേന്ന് പറയാണ്. ഇത് കേട്ടപ്പോ ആകാശ് പറഞ്ഞു, ഇനി അധികം താമസം ഉണ്ടാകത്തില്ല, ഉടനെ തന്നെ അവനെ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വരണം. ഇവിടെ അഡ്മിഷൻ ശരിയായല്ലോ, നാളെങ്കിൽ നാളെ അവനെ പോയി കൂട്ടിക്കൊണ്ട് വരണമെന്ന് പറയാണ്. ഇത് കേട്ടതും എന്തെന്നില്ലാത്ത സന്തോഷമായിരുന്നു രചനയ്ക്ക്. രചന പോയി ആകാശിനെ കെട്ടിപ്പിടിക്കുകയാണ്. ഇതിനെങ്ങനെ നന്ദി പറയണമെന്ന് എനിക്കറിയത്തില്ല. എന്റെ മോളെ നഷ്ടപ്പെട്ട് കഴിഞ്ഞപ്പോഴത്തേനും എനിക്ക് വല്ലാത്ത ബുദ്ധിമുട്ടായിരുന്നു. സാരമില്ല, എനിക്ക് എന്റെ മോനെയെങ്കിലും കിട്ടുമല്ലോ, അത് മതി ആകാശേ എന്ന് പറഞ്ഞിട്ട് ആകാശിനോട് ഭയങ്കര അടുപ്പോ സ്നേഹം കാണിക്കുകയാണ്. പക്ഷേങ്കിൽ ആകാശിന്റെ മനസ്സിൽ വേറെ പല പദ്ധതികളും ഉണ്ടായിരുന്നു. ആകാശ് വിചാരിച്ചുകൊണ്ടിരുന്ന കാര്യങ്ങൾ അതൊന്നുമല്ല. ഇവളെ താൻ വെറും ഡമ്മി പീസായിട്ട് കാണുന്നേ, ഇതല്ല, ഇതിൽക്കും മേലെ താൻ വേറെ പല പ്ലാനുകളും നടത്തുന്നുണ്ട്. തൽക്കാലത്തേക്ക് ഇവളതൊന്നും അറിയണ്ട, അവൾ അറിഞ്ഞിട്ടുണ്ടെങ്കിൽ ശരിയാവത്തില്ല എന്നൊരു ചിന്ത ആകാശിന്റെ മനസ്സിലുണ്ട്. ആകാശ് ഒന്നും കാണാതെ ഒന്നും എന്താണെങ്കിലും ചെയ്യാനും പോകുന്നില്ല. ഈ സമയം ചിപ്പിമോള് ഭയങ്കര സന്തോഷത്തിലാണ്. ചിപ്പിമോള് പറഞ്ഞതേ എനിക്ക് അവാർഡൊക്കെ കിട്ടി, അപ്പൊ അതിന് ചെലവ് ചെയ്യണമെന്ന് പറയണം. ഇത് കേട്ടപ്പോ ഇഷിത എന്ത് ചെലവ് വേണ്ടേ, നമുക്കൊരു പിക്നിക്കിന് അങ്ങോട്ട് പോവാന്ന് പറയണം. പിക്നിക്കോ? അതെ, ഒരു വൺ ഡേ ട്രിപ്പ് അങ്ങോട്ട് പോവാന്ന് പറയണം ഈ സന്തോഷത്തിന് വേണ്ടിയിട്ട്. അങ്ങനെ ചിപ്പിമോളെയും കൊണ്ട് അവര് ഒരു വൺ ഡേ ട്രിപ്പ് വെക്കുന്നുണ്ട്. ചിപ്പിമോൾക്ക് ഇഷ്ടപ്പെട്ട ഫുഡൊക്കെ മേടിച്ചു കൊടുത്തിട്ടാണ് വൈകുന്നേരം വീട്ടിലേക്ക് തിരിച്ചു വരുന്നത്. പിന്നീട് ചിപ്പിമോള് ഭയങ്കര സന്തോഷത്തോടെ വന്ന് സ്വപ്നവല്ലീനെ രാമനാഥനെയൊക്കെ ട്രോഫി കാണിക്കുകയാണ്. അവർക്കും ഭയങ്കര സന്തോഷമായി. ചിപ്പിമോള് പറഞ്ഞു, അത് എന്റെ അമ്മ എന്നെ കാര്യങ്ങളൊക്കെ പഠിപ്പിച്ചോണ്ടാ എനിക്ക് ട്രോഫി വാങ്ങാൻ പറ്റിയെന്ന് പറയാ. ഇത് കേട്ട് സ്വപ്നവല്ലിയുടെ മോഹം അങ്ങോട്ട് മാറി. മഞ്ജു പറഞ്ഞു, കേട്ടോ അമ്മ, അവള് പറയുന്ന കേട്ടോ, അമ്മ ആരുമല്ലാന്ന് പറയാണ്. ഇത് കേട്ടതും സ്വപ്നവല്ലി പറഞ്ഞു, അപ്പൊ ഇത്രയും നാളും ഈ അച്ഛമ്മയല്ലേ മോളെ നോക്കി കാര്യങ്ങളൊക്കെ നോക്കിക്കൊണ്ടിരുന്നിരിക്കുക, അത് ശരി തന്നെയാ, പക്ഷെ ഇപ്പോഴമ്മയല്ല എന്റെ കാര്യങ്ങളൊക്കെ നോക്കുന്ന, അമ്മ എല്ലാ കാര്യങ്ങളും എന്നെ പഠിപ്പിച്ചു വിടുന്നേ, അതുകൊണ്ടാ എനിക്ക് ട്രോഫി കിട്ടിയെന്നൊക്കെ പറയാ. ഇത് കേട്ടതും മഞ്ജു പറഞ്ഞു, ഇങ്ങനെ പോയിട്ടുണ്ടെ കണ്ടോ, അധികം വൈകാതെ തന്നെ അമ്മേനെ ഇവിടുന്ന് അടിച്ചോടിക്കുന്ന ലക്ഷണമുണ്ടെന്ന് പറയണ. ചിപ്പിമോൾ ഇതും പറഞ്ഞിട്ട് ചിപ്പിമോൾ അങ്ങോട്ടേക്ക് കേറിപ്പോയി. ഇഷിതയ്ക്ക് മനസ്സിലായി മഞ്ജിമ ഇനി അടുത്ത എരിപരി കയറ്റി കൊടുക്കുവാണ്, ഇനിയിപ്പം എന്തെങ്കിലും ഒരു വഴക്കുണ്ടാക്കാനായിട്ട്. അങ്ങനെ ഇരിക്കുമ്പോൾ മഞ്ജിമയ്ക്ക് ഒരു കുത്തിത്തിരിപ്പുണ്ടാക്കി ഒരു വഴക്കുണ്ടാക്കിയാലേ ഒരു സമാധാനം ഉണ്ടാവില്ലെന്നുള്ള കാര്യം ഇഷിതയ്ക്ക് മനസ്സിലായി. ഇതങ്ങനെ വെറുതെ വിട്ടിട്ട് കാര്യമില്ല, ഇവർക്കിട്ടൊരു പണി കൊടുക്കണമെന്ന് തന്നെ ഇഷിത വിചാരിക്കണം. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ നാളെ കാണാൻ പോകുന്നേ. ആ വിശേഷങ്ങളൊക്കെ നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു രാത്രി ആശംസിച്ചു നിർത്തുന്നു.